നമസ്കാരം, എല്ലാവർക്കും monolith മലയാളത്തിലേക്ക് സ്വാഗതം. ഭൂമി ഉണ്ടായിട്ട് നാല് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾ. ഇന്നത്തെ പോലെയല്ല അന്ന് നമ്മുടെ ഭൂമി. ശ്വസിക്കാൻ ഓക്സിജൻ ഇല്ല. ആകാശം ചുവപ്പും കടൽ പച്ചയും നിറത്തിൽ തിളച്ചുമറിയുന്ന ഒരിടം. ഈ സാഹചര്യത്തിലാണ് ജീവൻ്റെ ആദ്യത്തെ കണിക ഉണരുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ലൂക്കയെ പരിചയപ്പെട്ടിരുന്നു, നമ്മളെ എല്ലാം ബന്ധിപ്പിക്കുന്ന ആ കണികയെ. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ അമിനോ ആസിഡിനെയും ന്യൂക്ലിയോടൈഡുകളെയും പറ്റി പറഞ്ഞപ്പോൾ ആർ എൻ എ മോളിക്യൂളിനെ പറ്റി പറഞ്ഞിരുന്നു. ഈ ആർ എൻ എ ആണ് വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്നത്. അന്ന് ആ R N A particles D N A ആയി മാറിയിരുന്നില്ല, മറിച്ച് ആർ എൻ എ മാത്രമായിട്ടാണ് നിലകൊണ്ടിരുന്നത്. അവിടെയാണ് നമ്മൾ ചാൾസ് ഡാർവിൻ്റെ നാച്ചുറൽ സെലക്ഷൻ ജീവനുള്ള വസ്തുക്കളിൽ ആദ്യമായി കാണുന്നത്. ജീവികൾ ഉണ്ടാവുന്നതിന് മുമ്പേ തന്മാത്രകളുടെ ഇടയിൽ ഡാർവിൻ്റെ നിയമം പ്രവർത്തിച്ചിരുന്നു. അവ ഓരോ തന്മാത്രകൾ ഉണ്ടാവുമ്പോൾ പോലും അവയിൽ അതിജീവന സാധ്യതയുള്ള തന്മാത്രകൾ കൂടുതലുണ്ടാവുകയും അതിജീവന സാധ്യതയില്ലാത്തവ നശിച്ചു പോവുകയും ചെയ്യുന്നു. അതുപോലെ ചില തന്മാത്രകളിൽ വരുന്ന ചില മാറ്റങ്ങൾ അവയുടെ അതിജീവനത്തിന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റപ്പെടുകയും അതേപടിയുള്ള തന്മാത്രകൾ വീണ്ടും ഉണ്ടാവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതേ കാര്യം ആർ എൻ എയിലും നടന്നു. ആർ എൻ എ തന്മാത്രകൾ സ്ഥിരതയില്ലാത്തതായിരുന്നു, അവ പെട്ടെന്ന് നശിച്ചു പോകും. എന്നാൽ ആകസ്മികമായി ചില ആർ എൻ എകൾക്ക് സ്വയം പകർപ്പുകൾ ഉണ്ടാക്കാനുള്ള കഴിവ് ലഭിച്ചു. ഏത് തന്മാത്രയ്ക്കാണോ കൃത്യമായി കോപ്പികൾ ഉണ്ടാക്കാനും നശിക്കാതെ നിൽക്കാനും കഴിയുന്നത് അവ ആദിമ സമുദ്രത്തിൽ പെരുകി, അല്ലാത്തവ നശിച്ചു. അതായത് സർവൈവൽ ഓഫ് the stable, സ്ഥിരമായിട്ടുള്ളവ അതിജീവിച്ചു. ആർ എൻ എ പെട്ടെന്ന് ക്ഷയിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. വിവരങ്ങൾ സൂക്ഷിക്കാൻ കൂടുതൽ ബലമുള്ള ഒരു വസ്തു വേണമായിരുന്നു. അങ്ങനെയാണ് ആർ എൻ എയിൽ രാസമാറ്റങ്ങൾ നടന്നത്. രണ്ട് പിരികളുള്ള, അതായത് ഡബിൾ ഹെലിക്സ് എന്ന് പറയുന്ന അതിശയമായ ഡി എൻ എ രൂപപ്പെടുന്നത് അതിലൂടെയാണ്. അതൊരു വിപ്ലവമായിരുന്നു. കോടിക്കണക്കിന് വർഷം കേടുകൂടാതെ വിവരങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഡി എൻ എ വന്നതോടെയാണ് ലൂക്ക എന്ന ആദ്യത്തെ പൂർണ്ണ കോശം രൂപപ്പെടുന്നത്. ഈ കോശം മുതൽ സ്പ്ലിറ്റിംഗ് ആരംഭിക്കുകയാണ്. ലൂക്കയിൽ നിന്ന് ജീവൻ രണ്ടായി പിരിഞ്ഞു, ബാക്ടീരിയ എന്നും ആർക്കിയ എന്നും. ഇവർ തമ്മിൽ കണ്ടാൽ ഒരുപോലെ ഇരിക്കുമെങ്കിലും ഇവരുടെ പ്രവർത്തനം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഈ രണ്ടു കൂട്ടരും സമുദ്രം ഭരിക്കാൻ തുടങ്ങി. പക്ഷേ ഇവർക്ക് ഊർജം കിട്ടാൻ വലിയ പാടായിരുന്നു. വെറുതെ ഒഴുകി നടക്കുന്ന രാസവസ്തുക്കളെ തിന്നാണ് ഇവർ ജീവിച്ചത്. അത് മാറാൻ പോവുകയാണ്.
ഏകദേശം മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബാക്ടീരിയകളുടെ കൂട്ടത്തിൽ ഒരു ജീവി മാത്രം സൂര്യപ്രകാശത്തെ ഊർജമാക്കി മാറ്റാനുള്ള വിദ്യ പഠിച്ചെടുത്തു. അവരാണ് സൈനോ ബാക്ടീരിയകൾ. ഫോട്ടോസിന്തസിസ് വഴി അവർ ഭക്ഷണമുണ്ടാക്കിയപ്പോൾ പുറത്തുവിട്ടത് ഒരു വിഷവാതകമായിരുന്നു. അതെ, അന്ന് ഭൂമിയിലുണ്ടായിരുന്ന മറ്റ് ജീവനുകൾക്ക് അത് കൊടും വിഷമായിരുന്നു. ആ വാതകമാണ് ഓക്സിജൻ. സൈനോ ബാക്ടീരിയകൾ അന്തരീക്ഷത്തിലേക്ക് ടൺ കണക്കിന് ഓക്സിജൻ പമ്പ് ചെയ്തു. ഇത് ഭൂമിയുടെ ചരിത്രത്തിലെ ആദ്യ കൂട്ടവംശനാശത്തിന് കാരണമായി. ഓക്സിജൻ ശ്വസിച്ച് ശീലമില്ലാത്ത കോടിക്കണക്കിന് ബാക്ടീരിയകൾ ചത്തൊടുങ്ങി. എന്നാൽ ഡാർവിൻ്റെ നിയമം അവിടെയും പ്രവർത്തിച്ചു. ഓക്സിജനെ ഉപയോഗിക്കാൻ പഠിച്ച ചിലർ മാത്രം ബാക്കിയായി. ഈ ഓക്സിജൻ വന്നതോടെയാണ് സമുദ്രത്തിലെ ഇരുമ്പ് തുരുമ്പെടുത്ത് അടിഞ്ഞുകൂടുകയും ആകാശം നീല നിറമായതും. നമ്മൾ ബാക്ടീരിയയിലൂടെ കുറച്ചകലം മുന്നിലേക്ക് പോയി. അത് പറഞ്ഞത് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഓക്സിജൻ വിപ്ലവത്തെപ്പറ്റി നമുക്ക് പറയാനുണ്ട്, അതിനുവേണ്ടിയാണ്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ബാക്ടീരിയ തുടങ്ങിയ സ്ഥലത്തേക്ക് വരാം. ഇനി നടക്കാൻ പോകുന്നത് ജീവൻ്റെ ചരിത്രത്തിലെ അത്ഭുതകരമായ ഒരു കണ്ടുമുട്ടലാണ്. ലൂക്ക വേർപിരിഞ്ഞ് ആർക്കിയയും ബാക്ടീരിയയുമായെന്ന് പറഞ്ഞല്ലോ. അവയിൽ ഒരു വലിയ ആർക്കിയ കോശം ഒരു ചെറിയ ബാക്ടീരിയയെ വിഴുങ്ങി. സാധാരണഗതിയിൽ ആ ചെറിയ ബാക്ടീരിയ ദഹിച്ചു പോവേണ്ടതാണ്. പക്ഷേ അത് സംഭവിച്ചില്ല. ഉള്ളിൽ പെട്ടുപോയ ബാക്ടീരിയ വലിയ കോശത്തിന് ആവശ്യമായ ഊർജം അഥവാ എ ടി പി ഉണ്ടാക്കി തുടങ്ങി. പകരമായി വലിയ കോശം അതിന് സംരക്ഷണവും നൽകി. ഈ ഒത്തുചേരൽ വൻ വിജയമായി. ആ ചെറിയ ബാക്ടീരിയയാണ് നമ്മുടെ കോശങ്ങളിലുള്ള മൈറ്റോകോൺട്രിയ. ഊർജം സുലഭമായതോടെ കോശങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന അവസ്ഥയായി. ഡി എൻ എയെ സംരക്ഷിക്കാൻ ന്യൂക്ലിയസും വസ്തുക്കൾ കടത്താൻ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലവും. അങ്ങനെ സങ്കീർണമായ യൂകാരിയോട്ട് കോശങ്ങൾ ഉണ്ടായി. നമ്മളും മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം ഈ ഒറ്റ ലയനത്തിൻ്റെ ഫലമാണ്. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാൻ പോകുന്നത്, റീപ്രൊഡക്ഷൻ. സെക്ഷൽ റീപ്രൊഡക്ഷൻ എങ്ങനെയാണ് ആരംഭിച്ചത്? എങ്ങനെയാണ് ആണും പെണ്ണും എന്നീ രണ്ട് ലിംഗങ്ങളുണ്ടായത്? ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി മറ്റൊരു പരീക്ഷണം നടത്തി, ലൈംഗിക പ്രജനനം. അതുവരെ കോശങ്ങൾ രണ്ടായി മുറിഞ്ഞാണ് പെരുകിയിരുന്നത്. അച്ഛനും മകനും എല്ലാം ഒരേപോലെ ഇരിക്കും, ക്ലോൺ ചെയ്ത പോലെ. പക്ഷേ സെക്സ് വന്നതോടെ രണ്ട് ജീവികളുടെ ഡി എൻ എകൾ കൂടിക്കലരാൻ തുടങ്ങി. ഇത് ഓരോ തലമുറയിലും വമ്പിച്ച മാറ്റങ്ങൾ കൊണ്ടുവന്നു. ചിലർക്ക് വലിപ്പം കൂടി, അതുപോലെ സവിശേഷതകളും കൂടി. മാറ്റങ്ങൾ കൂടുമ്പോൾ പ്രകൃതിക്ക് തിരഞ്ഞെടുക്കാൻ കൂടുതൽ ഓപ്ഷനുകൾ കിട്ടുന്നു. ഇവിടെ തിരഞ്ഞെടുക്കലെന്ന വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, ആരും തിരഞ്ഞെടുക്കുന്നതല്ല, സ്വാഭാവികമായി നിലനിൽപ്പുള്ളവ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്, അല്ലാത്തവ ഇല്ലാണ്ടായി പോകുന്നു.
ഇതോടെ കോശങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് നിർത്തി. അവർ കോളനിയായി കൂട്ടമായി ജീവിക്കാൻ തുടങ്ങി. ബഹുകോശ ജീവികൾ. ഈ ബഹുകോശ ജീവികളിൽ വിഭജനം നടന്നു. ചില കോശങ്ങൾ ഭക്ഷണത്തിന്, ചിലത് ചലിക്കാൻ, ചിലത് പ്രജനനത്തിന്. ഇങ്ങനെ സസ്യങ്ങളും ഫംഗസുകളും ജന്തുക്കളും വേർപിരിഞ്ഞു. ഈ ബഹുകോശ ജീവികളെ ഇത്രയുമേറെ പെരുകാൻ സഹായിച്ചത് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന വളരെയധികം ഉയർന്ന ഓക്സിജൻ നിരക്കാണ്. അതിന് കാരണമായതോ നാം നേരത്തെ പറഞ്ഞിരുന്ന സയാനോ ബാക്ടീരിയകൾ. പ്ലാന്റ്സുകളുടെയും ഫംഗസുകളുടെയും കാര്യം തൽക്കാലം നമുക്ക് ഉപേക്ഷിക്കാം. നമുക്കറിയേണ്ടത് നാം എങ്ങനെ നാമായി എന്നതാണ്. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ജന്തുക്കളുടെ പരിണാമത്തിലേക്ക് മാത്രമാണ്. ആദ്യകാല ജീവികൾ സ്പോഞ്ച് പോലെയായിരുന്നു, അനങ്ങാതെ ഒരിടത്ത് നിൽക്കുന്ന ജീവികൾ. അവിടെ നിന്നും നമ്മൾ കാംബ്രിയൻ കാലഘട്ടത്തിലേക്ക് വരുന്നു. സമുദ്രം യുദ്ധക്കളമായി മാറിയ സമയം. അതുവരെ എല്ലാവരും സസ്യാഹാരങ്ങൾ കഴിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് ചിലർ മറ്റുള്ളവയെ വേട്ടയാടാൻ തുടങ്ങി. ഇരപി ഇരപിടിയന്മാർ വന്നു. ഇരയെ ദൂരെ നിന്ന് കാണാൻ ചില ജീവികൾക്ക് പ്രകാശത്തെ തിരിച്ചറിയുന്ന കോശങ്ങൾ ഉണ്ടായി. ഇത് പരിണമിച്ച് ക്യാമറ ലെൻസ് പോലെയുള്ള കണ്ണുകളായി മാറി. വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ ഇരകൾ പുറത്ത് കട്ടിയുള്ള കാൽസ്യം കാർബണേറ്റ് തോടുകൾ നിർമ്മിച്ചു. ട്രൈലോബൈറ്റുകൾ ഇതിന് ഉദാഹരണമാണ്. ഈ സമയത്താണ് ഇന്നത്തെ ഒക്ടോപസുകളുടെയും കണവകളുടെയും പൂർവികരായ മൊളോസുകൾ സമുദ്രം ഭരിച്ചത്. ബുദ്ധിശക്തിയും നീന്താനുള്ള കഴിവും അവരെ മുൻപന്തിയിൽ എത്തിച്ചു. നട്ടെല്ലുള്ള ജീവികളുടെ പൂർവികർ ചെറിയ പുഴുക്കളെപ്പോലുള്ളവ അന്ന് ഭയന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സമുദ്രത്തിൽ നിന്നും സുഖമായി ജീവിച്ചിരുന്നവർ എന്തിന് ഉണങ്ങിയ ചൂടുള്ള കരയിലേക്ക് കയറണം? ആദ്യം കരയിലേക്ക് പോയത് സസ്യങ്ങളാണ്. പിന്നാലെ ചെറിയ ഷെല്ലുള്ള ജീവികൾ പോയി. പക്ഷേ നട്ടെല്ലുള്ള ജീവികൾ, അതായത് നമ്മുടെ പൂർവികരായ മത്സ്യങ്ങൾ എങ്ങനെ കരകയറി? ഇവിടെയും ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. കരയിൽ കയറാനായി ആരും ശ്വാസകോശം ഉണ്ടാക്കിയില്ല. അത് വെള്ളത്തിൽ വെച്ച് തന്നെ സംഭവിച്ചതാണ്. ഏകദേശം നാനൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രതീരങ്ങളിലെ ആഴം കുറഞ്ഞ ജലാശയങ്ങൾക്കും ചതുപ്പുകൾക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ഓക്സിജൻ തീരെ കുറവായിരുന്നു. ചളിവെള്ളത്തിൽ ജീവിച്ചിരുന്ന മത്സ്യങ്ങൾക്ക് ശ്വാസം കിട്ടാതെ വന്നു. ഇവിടെയും ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം ഇടപെട്ടു. ഈ മത്സ്യങ്ങളിൽ ചിലതിന് അന്നനാളം വികസിച്ചുണ്ടായ ചില അറകൾ, എയർ സാക്സ് ഉണ്ടായിരുന്നു. വെള്ളത്തിൽ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ അവ തല വെള്ളത്തിന് മുകളിലേക്കുയർത്തി വായു വിഴുങ്ങാൻ തുടങ്ങി. വായുവിൽ നിന്നും നേരിട്ട് ഓക്സിജൻ വലിച്ചെടുക്കാൻ ഈ അറകൾ സഹായിച്ചു. തലമുറകൾ കഴിയുന്തോറും വായു വിഴുങ്ങുന്ന മത്സ്യങ്ങൾ മാത്രം അതിജീവിച്ചു. ആ വായു അറകളാണ് പിന്നീട് സങ്കീർണമായ ശ്വാസകോശങ്ങളായി മാറിയത്. അതുപോലെ ആഴം കുറഞ്ഞ ചെളിയിലൂടെ നീങ്ങാൻ സാധാരണ ചിറകുകൾ പോരായിരുന്നു. അങ്ങനെ ചിറകുകൾക്കുള്ളിൽ എല്ലുകൾ രൂപപ്പെട്ടു, കൈകൾ പോലെയുള്ള ബലമുള്ള ചിറകുകൾ.
ടിക്റ്റാലിക് എന്ന ഫോസിൽ ഇതിന് ജീവിക്കുന്ന തെളിവാണ്. പകുതി മത്സ്യം പകുതി മൃഗം. കഴുത്തു തിരിക്കാനും കൈകൾ കുത്തി എഴുന്നേൽക്കാനും ശ്വസിക്കാനും അവയ്ക്ക് കഴിയുമായിരുന്നു. ഓക്സിജൻ നിറഞ്ഞ ഭക്ഷ്യമൃഗങ്ങൾ ധാരാളമുള്ള കരയിലേക്ക് ഈ പ്രത്യേകതകളുമായി അവ കയറി. അവരാണ് പിന്നീട് സലമാൻഡറുകൾ പോലെയുള്ള ഉഭയജീവികളായി മാറിയത്. അങ്ങനെ ഒരു തന്മാത്രയിൽ നിന്ന് തുടങ്ങി ലൂക്കയിലൂടെ ബാക്ടീരിയയിലൂടെ കടലിലെ യുദ്ധങ്ങൾ അതിജീവിച്ച് ഒടുവിൽ നമ്മൾ കരയിലെത്തിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും നമ്മൾ ശ്വസിക്കുന്ന ഓരോ ശ്വാസത്തിലും നാല് ബില്യൺ വർഷത്തെ ചരിത്രമുണ്ട്. പക്ഷേ കരയിലെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. ഇനി വരാൻ പോകുന്നത് ഭീമന്മാരുടെ കാലമാണ്. ഡിനോസറുകളുടെ ഉദയവും സസ്തനികളുടെ അതിജീവനവും. ആ വലിയ കഥകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.